അഭിഷേക്, ദിയാകൃഷ്ണയുടെ കേസിൽ ഒരു വലിയ ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. ഈ ഡിജിറ്റൽ തെളിവുകളെല്ലാം ഈ മൂന്ന് ജീവനക്കാരികൾക്കും എതിരായിട്ടാണെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. അപ്പം ഭീഷണിപ്പെടുത്തുന്നു, ജാതിക്കാർഡ് ഇറക്കി കളിക്കുന്നു, തട്ടിക്കൊണ്ടുപോകലിന് കേസ് കൊടുക്കുന്നു, ഇങ്ങനെ വലിയൊരു വലിയ രീതിയിലൊരു ചർച്ചാ വിഷയമായതാണ് മൂന്ന് പേരും. ഇപ്പം മൂന്ന് പേരും മുങ്ങിയിട്ടുണ്ട് എന്നാണ് വരുന്ന വാർത്തകൾ. ഇനി അവരുടെ അടുത്ത പദ്ധതിയൊക്കെ എന്തായിരിക്കും?
നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞതുപോലെ നിഷ്പ്രയാസം ഈ കേസിൽ നിന്ന് എല്ലാം മനസ്സിലാകണമെങ്കിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിലെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രം പരിശോധിച്ചാൽ മതിയാകുമെന്ന് പറഞ്ഞിരുന്നു.
ഉം.
അതേപോലെ അത് പോലീസിന് വൈകി വന്ന വിവേകമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇത് ഇത്രയധികം വഷളായതിനു ശേഷം ഇക്കാര്യത്തിലൊരു തീർപ്പുണ്ടാക്കിയാൽ മതി എന്ന ഉദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോയതാണോ എന്നറിയില്ല.
ഉം. ഉം.
എന്തായാലും ഇപ്പോഴാണ് ഈ തട്ടിപ്പ് നടത്തിയ ഈ മൂന്ന് പെൺകുട്ടികളുടെയും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസുകൾ പോലീസ് പരിശോധിക്കുന്നതും തുടർന്ന് ഈ കേസിലെ നിർണായകമായൊരു വഴിത്തിരിവുണ്ടായി എന്ന രീതിയിൽ മാധ്യമങ്ങളോട് പ്രസ്താവന നടത്തിയിരിക്കുന്നത്.
ഉം. ഉം.
ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ മൂന്ന് പെൺകുട്ടികളും നാട്ടിൽ നിന്ന് മുങ്ങി എന്നുള്ള ഒരു രീതി രീതിക്കാണ് വാർത്തകൾ വരുന്നത്.
ഉം. ഉം.
ഇവരെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ്, ഈ കേസ് കൈകാര്യം ചെയ്യുന്ന മ്യൂസിയം പോലീസ് പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും ഫോണിൽ ഇവരെ ബന്ധപ്പെട്ടിട്ട് കിട്ടിയിട്ടില്ല.
ഉം.
അതിനെ തുടർന്ന് നിരന്തരം ഇവരെ ഇവരുടെ ബന്ധുക്കാരെ അടക്കം വിളിച്ചിട്ടും യാതൊരു പ്ര പ്രതികരണവും ഈ ഇവരുടെ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നും ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
ഉം.
തുടർന്ന് ഇന്നലെ ഈ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് ഹാജരാകാൻ പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും ഇവരിൽ രണ്ടുപേർ ഇതിന് തയ്യാറായില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഇതിനെ തുടർന്ന് പിന്നീട് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ ഇവരുടെ ഇവരൊക്കെ വലിയതുറ ഭാഗത്ത് താമസിച്ചു വരുന്ന ആളുകളാണ്.
ഉം.
ഇവരെ വലിയതുറ ഭാഗത്തെ ഇവരുടെ വീടുകളിലേക്ക് പോലീസ് എത്തുകയും അവിടെ നടത്തിയ അന്വേഷണത്തിൽ ഇവരെ തേടി ചെന്നിട്ടും ഇവരെ കാണാനില്ല.
ഉം.
ഇവരെവിടെ പോയിന്ന് ആർക്കും അറിയില്ല. അപ്പോൾ പോലീസിൻ്റെ ഒരു പ്രമ പ്രഥമ ദൃഷ്ടിയാലുള്ള ഒരു നിഗമനം ഇവർ ഇതിന് ശേഷം മുങ്ങി എന്നുള്ളതാണ്.
ഉം.
ഇപ്പം എന്തായി? ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളൊക്കെ ഒരു ഇരകളെന്ന രീതിയിൽ വ്യാഖ്യാനിച്ച് ക്യാമറകൾക്ക് മുന്നിൽ നിർത്തി ഇവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ജനങ്ങളിലേക്ക് എത്തിച്ച അവർ മുങ്ങി നിഷ്പ്രയാസം, എല്ലാവരെയും പറ്റിച്ച് സമർത്ഥമായി കടന്നു കളഞ്ഞു.
ഉം. അതെ. ഉം. ഉം.
അവർക്കൊരു പക്ഷേ ഇത്തരത്തിൽ ഇത് ഇത്രത്തോളം വഷളാകും, ഇത്രയധികം വാർത്താ പ്രാധാന്യം ഇതിന് ലഭിക്കും, തങ്ങൾ കൂടുതൽ കുരുക്കുകളിലേക്കാണ് പോകുന്നതെന്നുള്ളൊരു തിരിച്ചറിവ് ആ ഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാ ഉണ്ടായി കാണില്ല.
ഉം.
കാരണം അവർക്ക് മുൻപ് ഇവരുടെ ഒരു പശ്ചാത്തലം പരിശോധിച്ചാൽ ഒരു തട്ടിപ്പ് നടത്തി ഒരു മുൻപരിചയമില്ലാത്തത് കൊണ്ടായിരിക്കാം ഒരു നുണ പറഞ്ഞ് അതിന് മുകളിൽ മറ്റൊരു നുണ പറഞ്ഞ് ആ ഒരു നുണകളുടെ ചീട്ടുകൊട്ടാരമാണിപ്പോൾ തകർന്നു വീണിരിക്കുന്നത്.
ഉം.
ഇപ്പോൾ ഈ ഇവർ ഈ കൃഷ്ണകുമാറിനെതിരെയും കുടുംബത്തിനെതിരെയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പരാതി, മൂന്നാം തീയതി കൃഷ്ണകുമാർ കൻ്റോൺമെൻറ്റ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന് ശേഷം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഇവർ ഒരു കൗണ്ടർ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
കൃഷ്ണകുമാർ തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ചു, ഈ മക്കൾ അടക്കമുള്ള ആറോളം പേർക്കെതിരെയാണെന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷിക്കുന്നതും ഇതൊരു വലിയ വാർത്തയായി മാറുന്നതും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവരുടെ ഈ ഒരു കൗണ്ടർ അറ്റാക്ക് തന്നെ പൊളിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണിപ്പോൾ മുങ്ങിയതിന് ശേഷം ആ ഒരു സ്ഥലത്ത് നിന്ന് മാറിയതിന് ശേഷം ഇവർ ഒരു അഭിഭാഷകൻ മുഖേന തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ട്.
ഉം.
ഈ കഴിഞ്ഞ ദിവസമാണ് കൃഷ്ണകുമാർ കൃഷ്ണകുമാർ ഇവർ കൊടുത്തൊരു കൗണ്ടർ കേസിൻ്റെ പുറത്ത് അവിടെ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ കൃഷ്ണകുമാറും ദിയാകൃഷ്ണയും മുൻകാർ മുൻകൂർ ജാമ്യാപേക്ഷ ഈ കോടതിയിൽ തന്നെ സമർപ്പിച്ചിട്ടുള്ളത്.
ഉം.
ഇതിൽ രണ്ട് കേസിലും രണ്ട് മുൻകൂർ മുൻകൂർ ജാമ്യാപേക്ഷയിലും വെള്ളിയാഴ്ചയാണ് കോടതി ഒരു തീർപ്പുണ്ടാക്കുന്നത്.
ഉം.
എന്തായാലും ഇവരുടെ അഭിഭാഷകൻ പറയുന്നത് പോലും ഇവരുടെ അക്കൗണ്ടിലേക്ക് ഈ കൃഷ്ണകുമാറിൻ്റെയും കുടുംബത്തിൻ്റെയും ആരോപണം പോലെ ഇരുപത്തിയാറ് ലക്ഷം രൂപയൊന്നും വന്നിട്ടില്ല, അറുപത്തിയാറ് ലക്ഷം രൂപയൊന്നും വന്നിട്ടില്ല.
ഉം.
ഇവരുടെ അക്കൗണ്ടിലേക്ക് ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ അടുത്ത് വന്നിട്ടുണ്ട് ഈ ഒരു തട്ടിപ്പ് നടന്നു എന്ന് പറയുന്ന ഒരു കാലയളവിൽ.
ഉം.
അത് നടന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിനും മെയ്ക്കും ഈ കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിനും മധ്യേയുള്ള സമയത്തിലാണ് ഈ ഒരു തട്ടിപ്പ് ആ ഒരു ഒ ബൈ ഒ സി എന്ന ഇൻഡി ഇമിറ്റേഷൻ ജ്വല്ലറി വിൽക്കുന്ന ഒരു സ്ഥാപനത്തിൽ നടന്നതെന്നാണ് കരുതപ്പെടുന്നത്.
ഉം. ഉം.
അപ്പോൾ അഭിഭാഷകൻ പറയുന്നത് ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്, അറുപത്തിയാറ് ലക്ഷം രൂപയൊന്നും വന്നിട്ടില്ല.
ഉം.
ഇരുപത്തിയേഴ് ലക്ഷം രൂപയിൽ രണ്ട് ലക്ഷം രൂപയോളം ഇവരുടെ ശമ്പള ഇനത്തിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് കൊടുത്തതാണ്.
ഉം.
ബാക്കി തുക ഈ കൃഷ്ണകുമാറിന് തന്നെ തിരികെ കൊടുത്തിട്ടുണ്ട്. അപ്പോഴും പറയുന്നത് ഈ തട്ടിപ്പ് സമ്മതിച്ച പോലെയാണ്. അറുപത്താറ് ലക്ഷം രൂപയല്ല, ഇരുപത്തി രണ്ട് ലക്ഷം രൂപയോളം ഇവർ ഇത്തരത്തിൽ തിരിച്ചു കൊടുത്തു, ഇരുപത്തി ഏഴ് ലക്ഷം രൂപയോളം ഇത്തരത്തിൽ തിരിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ്.
ഉം. ഏഴ്.
ഇവരുടെ ഇവരിതിനു മുൻപേ തീരുമാനിച്ചുറപ്പിച്ച് ഈ ഒരു സ്ഥാപനത്തിലേക്ക് തട്ടിപ്പ് നടത്താൻ വന്നതുപോലെയാണ് ഇവരുടെ ഒരു ആ ഒരു സ്ഥാപനത്തിലേക്കുള്ള കടന്നുവരവിനെ അടക്കം ഇപ്പോൾ കാണുന്നത്.
ഉം.
ഇവർ ഓബയോസി എന്ന കവടിയാറ് പ്രവർത്തിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിലേക്ക് വരുന്നത് ദിയാകൃഷ്ണയുടെ ആരാധികമാരായി നടിച്ചാണ്.
ഉം.
അത് ഈ സിന്ധു കൃഷ്ണ ഇവരുടെ അമ്മ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട്.
ഉം.
ഈ ഓബയോസി എന്ന സ്ഥാപനം തുടങ്ങുമ്പോൾ ഈ ഇത്തരത്തിൽ മൂന്ന് പെൺകുട്ടികൾ വരികയും ദിയാകൃഷ്ണയുടെ വലിയൊരു ആരാധിക ആരാധികമാരാണ് തങ്ങളെന്ന് ഇവരോട് പറയുന്നു.
ഉം.
അങ്ങനെ അവരൊരു ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ്, യൂട്യൂബിലടക്കം വീഡിയോകൾ നിർമ്മിച്ച് പബ്ലിഷ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയുടെ അടുത്തേക്ക് അവരുടെ വിശ്വാസ്യത നേടിയെടുക്കാൻ ഇവർക്ക് അധികം നേരത്തെ പ്രയത്നമൊന്നും വേണ്ടി വന്നില്ല.
ഉം.
ഇത്തരത്തിൽ ആരാധികമാരാണെന്ന് പറയുമ്പോൾ ആ കടയിലെ എല്ലാ ഉത്തരവാദിത്വവും ഈ പണം കൈകാര്യം ചെയ്യുന്നതടക്കമുള്ള പല പ്രധാനപ്പെട്ട ചുമതലകളിലേക്കും ഇവർ പെട്ടെന്ന് തന്നെ കടന്നു കയറുകയും അവിടെ ഒരു തട്ടിപ്പിനുള്ള കളമൊരു കളമൊരുക്കുകയും ചെയ്യുകയായിരുന്നു.
അതെ. ഉം.
ഇത് ദിയ കൃഷ്ണ ഗർഭിണിയായതിനു ശേഷം വീട്ടിലിരിക്കുന്ന സമയത്താണ് ഈ പരിപാടിയുടെയൊക്കെ ആസൂത്രണം നടത്തിയത്. ഇത് തെളിഞ്ഞത് ഈ കഴിഞ്ഞ മാസം അവസാനത്തോടെ ഈ ദിയാകൃഷ്ണയുടെ കൃഷ്ണകുമാറിൻ്റെ മക്കളിൽ ഒരാളായ ഇഷാനി, ഈ ഇഷാനിയുടെ ഒരു സുഹൃത്തായ ഒരു കോസ്റ്റ്യൂമർ ഇവർക്ക് മെസ്സേജ് അയക്കുന്നു, നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് എനിക്ക് ഇത്തരമൊരു അനുഭവമുണ്ടായി, ഇങ്ങനെ പർച്ചേസ് ചെയ്തതിന് ശേഷം ആ ഒരു സ്ഥാപനത്തിലെ ക്യു ആർ കോഡ് വർക്ക് ചെയ്യുന്നില്ലെന്നും ഇവരുടെ പേഴ്സണലായിട്ടുള്ളൊരു ക്യു ആർ കോഡ് തന്നിട്ട് അതിലേക്ക് പേയ്മെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഡിസ്കൗണ്ട് തരാമെന്നും ഈ കടയിൽ നിൽക്കുന്ന പെൺകുട്ടി തങ്ങളോട് ആവശ്യപ്പെട്ടു.
ഉം. ഉം. ഉം.
അത് പ്രകാരം അതിലേക്കാണ് പേയ്മെൻറ്റ് ചെയ്തത്. ഇതിലെന്തെങ്കിലും അസ്വാഭാവികതകളുണ്ടോ എന്ന് ഇഷാനിയോട് ഈ സുഹൃത്ത് ചോദിച്ചതാണ് ഈ തട്ടിപ്പിൻ്റെ ഒരു അടിത്തറ തന്നെ ഇളക്കുന്നത്. അങ്ങനെ ഇഷാനി ഇത് വീട്ടിൽ പറയുന്നു. അതങ്ങനെ വീട്ടിൽ ചർച്ചാ വിഷയമാകുമ്പോൾ ദിയ ഇതറിഞ്ഞാണ് ഇവരെ വിളിക്കുന്നതും. ഇവരെ വിളിച്ച് ഒരു തട്ടിപ്പിനിരയായ ഒരാൾ ഒരുപക്ഷെ പ്രതികരിക്കുക മറ്റൊരു രീതിയിലാകും. അങ്ങനെ ഈ കുട്ടികളോട് ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കുമ്പോൾ ഇവർ ഒരു കള്ളത്തരത്തിൽ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറാൻ ശ്രമങ്ങൾ നടത്തുന്നു. ഒടുവിൽ കുറ്റസമ്മതം നടത്തുന്നു, തങ്ങൾ ഇതിൽ അബദ്ധവശാൽ പെട്ടുപോയി, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, അങ്ങനെ രീതിക്ക് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടി അങ്ങനെയാണ് പ്രതികരിക്കുന്നത്. അതിനുശേഷമാണ് ഇതൊരു ഒത്തുതീർപ്പ് മധ്യസ്ഥത ചർച്ചയ്ക്കായി ഇവരെ കൃഷ്ണകുമാറിൻ്റെ ദിയാകൃഷ്ണയുടെ ഫ്ലാറ്റിലേക്ക്, ആർടെക് എന്നാണ് തോന്നുന്നു ആ ഫ്ലാറ്റിൻ്റെ പേര്, അവിടേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമ്പോൾ ഇവരുടെ ഭാഗത്ത് നിന്ന് കേൾക്കുന്ന കാര്യങ്ങൾ ഇതൊരു തട്ടിപ്പിൻ്റെ വ്യാപ്തി പിന്നെയും വലുതാണ് എന്നുള്ള രീതിക്കാണ് അറിയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ അന്ന് കൃഷ്ണകുമാർ തട്ടിക്കൊണ്ടുപോകുന്നു. അന്ന് കൃഷ്ണകുമാറിൻ്റെ പുതുതായി ഒരാഴ്ച മുൻപ് ജോയിൻ ചെയ്ത അവരുടെ ഒരു സ്ഥാപനങ്ങളിലേക്ക് ജോയിൻ ചെയ്ത ഒരു ഡ്രൈവറുടെ പേസിൽ പേരിൽ പോലും ഇവരൊരു കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം ആറ് പേരിൽ ഇദ്ദേഹത്തിൻ്റെ പേരുമുണ്ട്. കാരണം ഈ പീഡനക്കേസിൽ പുരുഷന്മാരില്ലാതെ സ്ത്രീകൾ സ്ത്രീകളെ പീഡിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് ബലത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ അവിടെ പുതുതായിട്ട് ജോയിൻ ചെയ്തൊരു പാവത്തിൻ്റെ പേര് കൂടി ഇതിലേക്ക് വലിച്ചഴിച്ചത്. കൃഷ്ണകുമാർ പീഡിപ്പിച്ചു, ദിയയുടെ ഭർത്താവ് അശ്ലീല ചുവയോടെ സംസാരിച്ചു, പാതിരാത്രി ഫോണിലൂടെ ബന്ധപ്പെട്ട് മോശമായി സംസാരിച്ചു എന്ന രീതിയിലൊക്കെ ഒരു അഭിഭാഷകൻ്റെ ബുദ്ധി എന്നതിനപ്പുറം മൂന്ന് പെൺകുട്ടികൾക്കൊരിക്കലും ഇത്തരത്തിലൊരു സാമ്പത്തിക തട്ടിപ്പ് ചെയ്യാൻ സാധിക്കില്ല എന്നാണിപ്പോൾ പോലീസിൻ്റെ പ്രാഥ പ്രാഥമികമായിട്ടുള്ള നിഗമനവും എത്തി നിൽക്കുന്നത്. അത് അത്തരത്തിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ താല്പര്യം ഈ കേസിന് പിന്നിലുണ്ടോ എന്നുള്ള കാര്യവും അന്വേഷിക്കേണ്ടിയിരിക്കുന്നതാണ്. കാരണം കൃഷ്ണകുമാർ പലപ്പോഴായി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ആഭിമുഖ്യത്തിൻ്റെ പേരിൽ ക്രൂശിക്കപ്പെടുന്ന ഒരാളാണ്. ഇയാളുടെ കുടുംബവും വലിയ തരത്തിലുള്ള ഒരു സൈബർ ബുള്ളിയിങ്ങിലൂടെ കടന്നു പോകുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലെ കേരളത്തിൻ്റെ തലസ്ഥാന നഗരത്തിലെ ആ ഒരു വലിയതുറ ഭാഗത്ത് തന്നെ ഇദ്ദേഹം കഴിഞ്ഞ തവണ ജനവിധി തേടിയതാണ്, പരാജയപ്പെട്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാൾക്കെതിരെ ഇത്തരത്തിലൊരു രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസാണോ കെട്ടിച്ചമച്ചത് എന്നുള്ള രീതിക്ക് തന്നെ ഇത് അന്വേഷണം നടക്കുന്നു. എന്തായാലും പോലീസ് ഈ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായി ഇവരുടെ വലിയതുറ ഭാഗത്ത് വലിയതുറ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ശാഖയിൽ പ്രാഥമികമായി ഇവരുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിച്ചപ്പോൾ തന്നെ അറുപത്തിയാറ് ലക്ഷം രൂപയോളം അതിലേക്ക് വന്നിട്ടുണ്ട്. പലപ്പോഴായി അത് ക്രയവിക്രയം നടത്തിയെന്നാണ്. ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. കാരണം ഈ ആർടെക് എന്ന് പറയുന്ന അപ്പാർട്ട്മെൻറ്റിൻ്റെ ലോബിയിൽ വെച്ച് ഈ അഹാന ഇവരെ ചോദ്യം ചെയ്യുമ്പോൾ ഇവരുടെ ഗൂഗിൾ പേ, അതിലെ ഒരു പെൺകുട്ടി അവരുടെ ഗൂഗിൾ പേ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കാണിച്ചു കൊടുക്കുന്ന ഗൂഗിൾ പേയിൽ ഇവിടെ വന്നിരിക്കുന്ന ഒരു പേയ്മെൻറ്റ്, ആ കടയിൽ നിന്ന് സ്വീകരിച്ചിരിക്കുന്ന ഒരു പേയ്മെൻറ്റിന് ശേഷം ബാക്കി രണ്ട് പെൺകുട്ടികളുടെ അക്കൗണ്ടിലേക്ക് പണം പോയിട്ടുണ്ട്. അപ്പോൾ അറുപത്താറ് ലക്ഷം രൂപ പോയി എന്ന് പറയാൻ പറ്റില്ല. കാരണം ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ടോട്ടൽ സ്റ്റേറ്റ്മെൻറ്റായിട്ട് വരുന്നതാണ് ഈ അറുപത്താറ് ലക്ഷം രൂപ. അതൊരു പക്ഷേ ഇതിലേക്ക് വന്ന് പിന്നീട് ഇതിൻ്റെ തുല്യമായി വീതിച്ചതിന് ശേഷം മറ്റു പെൺകുട്ടികൾക്ക് അയച്ചു കൊടുത്തായിരിക്കാം. അത്തരത്തിൽ ഒരു തട്ടിപ്പിൻ്റെ വ്യാപ്തി അത്രത്തോളം ഇല്ലെങ്കിലും ഗുരുതരമായൊരു സാമ്പത്തിക കുറ്റകൃത്യമാണ് എന്തായാലും ഓ ബൈ ഓ സി എന്ന ഈ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നടന്നിരിക്കുന്നത്. എന്തായാലും ഇവർ മുങ്ങിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഇതൊരു ആ ഒരു കൗണ്ടർ കേസ് പോലും നിലനിൽക്കാൻ സാധ്യതയില്ല എന്നൊരു നിഗമനത്തിലാണിപ്പോൾ ഉള്ളത്. കാരണം ഇതൊരു ഫാബ്രിക്കേറ്റഡ് കേസാണ്. ഇവരുടെ മേൽ വരുന്ന ഒരു ആരോപണത്തെ പ്രതിരോധിക്കാൻ ഇവർ കണ്ടെത്തിയ ഏറ്റവും ഫലപ്രദമായ മാർഗം ഒരു ജാതിക്കാർഡ് ഇറക്കുന്നു, അതിനുശേഷം കൃഷ്ണകുമാർ പീഡിപ്പിച്ചു അല്ലെങ്കിൽ വസ്ത്രാക്ഷേപം നടത്തി, ലൈംഗികമായിട്ടുള്ള ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്ന രീതിയിലുള്ള ഒരു പരാതി കൊടുക്കുമ്പോൾ പൊതുജനം അവർക്കൊപ്പം നിൽക്കും, അല്ലെങ്കിൽ ആ ഒരു ഇരവാദം മുഴക്കി തങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്നുള്ളൊരു ചിന്തയിലായിരുന്നു ആ പെൺകുട്ടികൾ. എന്നാൽ അതിനെയെല്ലാം ഈ ഡിജിറ്റൽ തെളിവ് കൊണ്ട് മറികടക്കുകയാണ് പോലീസിൻ്റെ ബുദ്ധി. പോലീസിൻ്റെ ബുദ്ധി എന്ന് പറയാൻ പറ്റില്ല, അവരാദ്യമേ ഇക്കാര്യം ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായും ഇതൊരു വിവാദത്തിലേക്കോ വലിയ വാർത്തകളിലേക്കോ പോകില്ലായിരുന്നു. എന്തായാലും ഈ ഇക്കാര്യത്തിൽ പൂർണ്ണമായും തെറ്റുകാരികൾ ഈ മൂന്ന് പെൺകുട്ടികൾ തന്നെയാണ് എന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യത്തിൽ ഇവരുടെ കുടുംബത്തിലെ ആർക്കെങ്കിലും പങ്കുണ്ടോ? പ്രത്യേകിച്ച് ഈ മുപ്പത്തിയൊന്നാം തീയതി ദിയാകൃഷ്ണയെ ഈ ഒരു സംഭവം അറിഞ്ഞതിന് ശേഷം, സംസാരം നടന്നതിന് ശേഷം മുപ്പത്തൊന്നാം തീയതി അർദ്ധരാത്രി ദിയാകൃഷ്ണയെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്ന പരാതിയിലാണ് ഈ വിനീതയുടെ ഭർത്താവായ ആദർശിനെ ഈ കേസിലെ ഒരു നാലാം പ്രതിയായി, കൃഷ്ണകുമാർ കൊടുത്ത കേസിൽ നാലാം പ്രതിയാക്കി മ്യൂസിയം പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇവരുടെ കുടുംബത്തിൽ നിന്ന് മറ്റാരെങ്കിലും ഈ ക്രൈമിൽ പങ്കാളികളായിട്ടുണ്ടോ എന്ന കാര്യങ്ങളിലടക്കം അന്വേഷണം നടക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു പണം വകമാറ്റി ചെലവഴിച്ചതിൻ്റെ ഇതെങ്ങോട്ടാണ് ഇവർ ഈ പണം ഉപയോഗിച്ചിരിക്കുന്നതെന്നുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ ഇതിലൊരു പെൺകുട്ടിയുടെ സഹോദരനെ യു കെയിലേക്ക് അയക്കാനും ഇവരുടെ പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുക്കാനും വീട് പണി പൂർത്തിയാക്കാനും ഒക്കെ ഇത്തരത്തിലുള്ള പണം, ഈ ഒരു തട്ടിപ്പ് പണം ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും ഈ കൃഷ്ണകുമാറിൻ്റെയും ഈ പെൺകുട്ടികളുടെയും മുൻകൂർ ജാമ്യാപേക്ഷ വെള്ളിയാഴ്ച തിരുവനന്തപുരം പ്രിൻസിപ്പൽ അഡീഷണൽ സെഷൻസ് കോടതി പരിഗണിക്കുന്നുണ്ട്. അതിനു മുൻപ് ഈ പെൺകുട്ടികളുടെ കാര്യത്തിൽ എന്തെങ്കിലും തീർപ്പുണ്ടാകുമോ, പോലീസിന് അവരെ പിടികൂടാൻ കഴിയുമോ, ഇക്കാര്യത്തിൽ എന്തെങ്കിലും നിർണായകമായ കൂടുതൽ വിവരങ്ങൾ വെളിച്ചത്ത് വരുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം.